ഹിപ്പോപൊട്ടാമസുകൾക്ക് പറക്കാൻ പറ്റുമോ? ഏയ് പറ്റില്ല എന്നായിരിക്കുമല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്. എന്നാൽ പറ്റുമെന്നാണ് ലണ്ടനിലെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഹിപ്പോപൊട്ടാമസുകൾക്ക് വായുവിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുമെന്ന രസകരമായ പഠനവുമായാണ് ലണ്ടനിലെ ശാസ്ത്രജ്ഞന്മാർ എത്തിയിരിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോയൽ വെറ്റിനറി കോളേജിലെ ശാസ്ത്രജ്ഞരുടേതാണ് കണ്ടെത്തൽ. Football patterns and stride patterns of common hippopotamus എന്ന തലക്കെട്ടോടെ ഒരു പഠനം അവർ പീർജ എന്ന ശാസ്ത്ര ജേണലിൽ പങ്കുവച്ചിരിക്കുന്നു. പൂർണ്ണ വേഗതയിൽ ഓടുമ്പോൾ ഹിപ്പോപൊട്ടാമസുകൾക്ക് പൂജ്യം പോയിന്റ് മൂന്ന് സെക്കൻഡ് വരെ വായുവിൽ തങ്ങി നിൽക്കാൻ കഴിയുമെന്നാണ് പഠനം പറയുന്നത്. ഞങ്ങളുടെ ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ hippo വേഗത്തിൽ ഓടുന്നത് പോലെയാണ് നടക്കുക എന്നതാണ്. വേഗത്തിൽ ഓടുമ്പോൾ അവ അല്പനേരം വായുവിൽ തങ്ങി നിൽക്കും. ആനകൾ, കാണ്ടാമൃഗങ്ങൾ അല്ലെങ്കിൽ മറ്റു വലിയ കരജീവികളുടെ സാധാരണ സ്വഭാവമല്ല ഇത് എന്ന് പഠനത്തിൽ പറയുന്നു. സിംഹങ്ങളിൽ നിന്നോ കാണ്ടാമൃഗങ്ങളിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ചിത്രീകരിച്ച മുപ്പത്തിരണ്ട് ഹിപ്പോകളുടെ വീഡിയോകൾ വിശകലനം ചെയ്തതിനു ശേഷമാണ് ശാസ്ത്രജ്ഞർ ഈ നിഗമനത്തിലെത്തിയത്. വിശകലനത്തിൽ ഹിപ്പോകൾ ഓടുമ്പോൾ കാലുകൾ പതിനഞ്ച് ശതമാനം നിലത്ത് തൊടാതെ വായുവിൽ ചെലവഴിച്ചെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞു. ഹിപ്പോകൾ വേഗത്തിലോടുമ്പോൾ വായുവിലൂടെ സഞ്ചരിക്കാനാകും എന്നത് കണ്ട ഞങ്ങൾ ശരിക്കും ആശ്ചര്യപ്പെട്ടു. റിപ്പോർട്ട് രചയിതാവായ ജോൺ ഹിച്ചൻ മാധ്യമങ്ങളോട് പറഞ്ഞതാണിത്. ഹിപ്പോകൾ കൂടുതൽ സമയം വെള്ളത്തിൽ ചെലവഴിക്കുന്നതിനാൽ പഠനം വളരെ ബുദ്ധിമുട്ടേറിയതായിരുന്നെന്നും രാത്രികാലങ്ങളിലാവട്ടെ ഇവ കൂടുതൽ അക്രമാസക്തരാണെന്നും ഹിച്ചൻ പറഞ്ഞു. വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ട് പറയുന്നത് പ്രകാരം ആനകൾ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ കരജീവികളാണ് ഹിപ്പോകൾ. ഭാരമുണ്ടായിട്ടും മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ ഇവയ്ക്ക് കഴിയുമെന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത.